ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM super value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Panjal തോട്ടത്തിൽ മനയിൽ മഹാകിരാത രുദ്രയജ്ഞം മെയ് 7 മുതൽ 18 വരെ നടക്കും. 12 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ ആചാരാനുഷ്ഠാനങ്ങൾക്കാണ് ഇത്തവണ പ്രാധാന്യം നൽകുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്തവണത്തെ നമ്മുടെ മഹാകിരാതരുദ്രയജ്ഞം മെയ് 7-ാം തീയതി മുതൽ മെയ് 18-ാം തീയതി വരെ നീണ്ടു നിൽക്കുകയാണ്. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ വേട്ടക്കരൻ പാട്ടും ആ പാട്ടായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകൾക്കാണ് ഇത്തവണ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. മറ്റ് സാധാരണ എല്ലാ കൊല്ലങ്ങളിലും പലതരത്തിലുള്ള യാഗങ്ങൾ, ഹോമങ്ങൾ, യജ്ഞങ്ങൾ ഒക്കെ പതിവുണ്ട്. അതേപോലെ തന്നെ കൾച്ചറൽ പ്രോഗ്രാംസ്, പ്രഗത്ഭന്മാരായിട്ടുള്ള കലാപ്രതിഭകളുടെയും വളരെ ഉയർന്ന തലത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ നിന്ന് തന്നെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളുടെ നൃത്തങ്ങൾ, അതേപോലെ സംഗീതം എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വേട്ടക്കരൻ്റെ പ്രാചീനമായ ആ ചടങ്ങുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടും അതുകൂടാതെ തന്നെ പ്രഗത്ഭരായ വാദ്യ പ്രഗത്ഭരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മേളം, പഞ്ചവാദ്യം, തായമ്പക എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഇത്തവണ പരിപാടി പ്ലാനാക്കിയിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് മെയ് 18-ാം തീയതി പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാൻ്റെയും അദ്ദേഹത്തിൻ്റെ മക്കളുടെയും ഒരു തായമ്പക, അതേപോലെ പത്മശ്രീ പെരുവനംകുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന 150ഓളം കലാകാരന്മാർ അണിനിരക്കുന്ന മേളം, അതേപോലെ കേരളത്തിലെ തലയെടുപ്പുള്ളതായിട്ടുള്ള ആനകൾ എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഇത്തവണത്തെ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാ ദിവസവും ആന എഴുന്നള്ളിപ്പുള്ള, ഇതേവരെ അങ്ങനെ ഒരു കിരാതരുദ്രയജ്ഞം നടന്നിട്ടില്ല ഇവിടെ, ആദ്യമായിട്ടാണ്. എല്ലാ ദിവസവും ആന എഴുന്നള്ളിച്ചുകൊണ്ട് രണ്ട് നേരം മേളുണ്ട്, രണ്ട് നേരം എഴുന്നള്ളിപ്പുണ്ട്. അപ്പോൾ കാലത്ത് ഒരു 9:30-ക്ക് എഴുന്നള്ളിപ്പ് തുടങ്ങി ഒരു 11:30-യോടുകൂടി എഴുന്നള്ളിപ്പ് തീരും. വൈകുന്നേരം 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് 9, 9:30 വരെ നീണ്ടു നിൽക്കുന്ന എഴുന്നള്ളിപ്പാണ്. അതിലെല്ലാം കേരളത്തിലെ അതിപ്രഗത്ഭരായ വാദ്യ പ്രമുഖരെല്ലാം പ്രത്യേകം ക്ഷണിച്ചു കൊണ്ടുവന്ന് അവരുടെ കലാവിരുന്ന്, കലാപ്രദർശനം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ സമൃദ്ധമായിട്ട് പല തരത്തിലുള്ള പ്രഗത്ഭന്മാരുടെയും വാദ്യവിശേഷങ്ങളെ, ഇപ്പോൾ പൂരം എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ നാലോ സെറ്റ് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിന്ന് കൊട്ടുന്നത്, ഇത് ഓരോ ദിവസവും ഓരോ കലാപ്രതിഭകളുടെ കലാവിരുന്ന് ആസ്വദിക്കാൻ സാധിക്കും. അതുകൂടാതെ വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു വിശേഷത, ഈ വേട്ടക്കരമ്പാട്ടിൻ്റെ അടിസ്ഥാനം തന്നെ ഊട്ട്, കൊട്ട്, പാട്ട്, ഇതാണ്. അപ്പോൾ ഊട്ടെന്ന് പറഞ്ഞാൽ ഭക്ഷണം. വരുന്ന എല്ലാവർക്കും കാലത്ത് ഒരു 7 മണി മുതൽ രാത്രി വൈകുവോളം ഭക്ഷണം കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതൊരു വിനയാന്വിതമായിട്ട് വേട്ടക്കരനോടും ഗുരുവായൂരപ്പനോടും സർവ്വദൈവങ്ങളോടുള്ള പ്രാർത്ഥനയാണ്. എല്ലാവർക്കും നല്ല രുചികരമായുള്ള ആഹാരങ്ങൾ, വിവിധ തരങ്ങളായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ കൊടുത്ത് എല്ലാവരെയും സന്തോഷിപ്പിക്കണം എന്നുള്ള ആഗ്രഹിക്കുകയാണ്. അതിനെ അദ്ദേഹം അനുഗ്രഹിക്കട്ടെ. അതിന് വിദഗ്ധരായ പാചകക്കാരെ കണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണത്തെ ഒരു പ്രത്യേകത അതും കൂടിയാണ്, വെറൈറ്റി ഫുഡ് എന്നുള്ളതാണ്. അവസാനത്തെ 17-ാം തീയതി വൈകുന്നേരം ഒരു ഫുഡ് ഫെസ്റ്റിവൽ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇതെല്ലാം അത്രയും നമ്മുടെ ശിരസ്കനായിട്ടാണ് ഇത് പറയുന്നത്. കാരണം ഇത് അഹങ്കാരമായിട്ട് മാറരുതല്ലോ. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന, എല്ലാവർക്കും ആഹ്ലാദം ഉണ്ടാവാനും അതുവഴി മനസ്സ് നിറയും, എല്ലാവരുടെയും മനസ്സ് നിറയുമ്പോഴാണല്ലോ ഭഗവാനും ആ ഒരു തൃപ്തി കിട്ടുക. അപ്പം അങ്ങനെ ഒരു കാര്യം കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. അതെല്ലാം വിജയിപ്പിക്കാനായിട്ട് നിങ്ങളെ എല്ലാവരെയും മനസ്സ് നിറഞ്ഞുള്ള സഹകരണം ഉണ്ടാവണം. ഇതിലെന്താ പ്രത്യേകത വെച്ചാൽ ജാതി മത ഭേദം അന്യാണത്. ഇതെല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിൽ വരാം, എല്ലാവർക്കും ഒരേപോലെ, എല്ലാവർക്കും ഒരേ ഇതിലാവണം എന്ന് സന്തോഷത്തോടു കൂടിയിട്ട് പറയുകയാണ്.
ക്ഷേത്ര വാദ്യ കലാകാരന്മാരുടെയും അനുഷ്ഠാന കലകളുടേതുൾപ്പെടെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ അതിൻ്റെ പാരമ്പര്യം പേറുന്ന ഒട്ടനവധി ആളുകളുള്ള panjal, ഒട്ടനവധി ആസ്വാദകരുള്ള ഈ ഗ്രാമം, അത് നമ്മുടെ എല്ലാവരുടെയുമായ ഒരു ഉത്സവ അന്തരീക്ഷം ആ പാഞ്ഞാളിന് സ്വന്തമായി ലഭിക്കുകയാണ്. ലോകത്ത് മുഴുവനുള്ള വേട്ടേക്കാരൻ്റെ ഭക്തരോടും മുഴുവൻ വിശ്വാസികളോടും ഇതിൻ്റെ വേട്ടേക്കാരൻ്റെ അനുഗ്രഹവും അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല നടപ്പിന് വേണ്ടിയുള്ള എല്ലാവരുടെയും പ്രാർത്ഥനയും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ മഹാകിരാത രുദ്രയജ്ഞം മെയ് 7 മുതൽ 18 കൂടിയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന ഈ മഹായജ്ഞത്തിന് എല്ലാവിധ മാധ്യമ പ്രചരണ രംഗത്തുള്ള മറ്റ് സർവ്വവിധ സഹകരണങ്ങളും അതുപോലെ അനുഗ്രഹങ്ങളും ആശീർവാദവും എല്ലാം ഈ മഹായജ്ഞത്തിന്, പാഞ്ഞാളിൻ്റെ ഈ മഹായജ്ഞത്തിന് എല്ലാവിധത്തിലും അത്തരത്തിലുള്ള ഒരു സഹായം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അതുവഴി വേട്ടക്കാരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമുക്കറിയാം, ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിനൊക്കെ ഈ കാലഘട്ടത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അടുത്ത് പോയി നിന്ന് കണ്ട് ആസ്വദിക്കാനുള്ളൊരു അന്തരീക്ഷമല്ല. കാരണം ഒരുപാട് ആസ്വാദകർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇത്രയധികമുള്ള ചൂടിനെ അവഗണിച്ചു പോലും നമ്മളൊക്കെ ടി വിയിലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരവസരത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരക്കുണ്ടാവില്ല എന്നല്ല, തിരക്ക് കൂടിക്കൂടി ഓരോ വർഷം തോറും ഇത് കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും ആൾക്കാർ വരുന്നുണ്ട്. എന്നാൽ പോലും നമുക്ക് അധികം തിരക്കൊന്നുമില്ലാതെ ഈ കലകൾ അടുത്ത് നിന്നുകൊണ്ട് കണ്ട് കേട്ട് ആസ്വദിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്.
തോട്ടത്തിൽ മനയിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ തോട്ടത്തിൽ കുട്ടൻ നമ്പൂതിരി, P Krishnankutty, NA Sreevalsan, MS Pratheesh, Appukuttan Oorambath, Ammini Radhakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.